പ്രിയപ്പെട്ടവരെ, the truth tag ചാനലിൻ്റെ ജാഗ്രത സംപ്രേഷണ പരിപാടിയിൽ We the People of India എന്ന എപ്പിസോഡ് 38-ാം എപ്പിസോഡിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അവിടെ സംസ്ഥാന ഗവർണറുടെ അധികാരങ്ങൾ ഒരു വിവാദം ആയിരിക്കുകയാണ് കേരളത്തിൽ. അതേക്കുറിച്ചാണ് നമ്മൾ ഈ എപ്പിസോഡിൽ സംസാരിക്കാൻ ഉദ്ദേശിക്കുക. അപ്പോൾ നിങ്ങൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്, ഗവർണർ എന്ന് പറയുന്നത് ഒരു ഭരണഘടനാ സ്ഥാപനം. അദ്ദേഹം എക്സിക്യൂട്ടീവ് ഹെഡ്. ഒരു സംസ്ഥാനത്തെ ഭരണഘടനാപരമായിട്ടാണ് അവിടുത്തെ ഭരണം നിർവഹിക്കപ്പെടുന്നു എന്നത് ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് രാഷ്ട്രപതിയുടെ പ്രതിനിധിയായിട്ട് ഓരോ സംസ്ഥാനത്തും നിയോഗിക്കപ്പെട്ടിട്ടുള്ള വ്യക്തിയാണ് ഗവർണർ. അറിയാവുന്ന പോലെ എല്ലാം വളരെ പ്രഗത്ഭരായ അതാത് രംഗത്ത്, രാഷ്ട്രീയ രംഗത്താണേലും വിദ്യാഭ്യാസ രംഗത്താണേലും അല്ലെങ്കിൽ ഔദ്യോഗിക രംഗത്തൊക്കെ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള ഉന്നതരായ വ്യക്തികളെയാണ് ആ ഗവർണർമാരായിട്ട് നിയോഗിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ഓരോ വ്യക്തിക്കും ഓരോ രാഷ്ട്രീയമായ ചില ചായ്വുകൾ അല്ലെങ്കിൽ ആ അനുഭാവം അല്ലെങ്കിൽ ആ പ്രത്യയശാസ്ത്രത്തോടുള്ള മനോഭാവത്തിൽ ഒരു ചില ചായ്വുകളുണ്ടാവും. അപ്പം അത് വെച്ചുകൊണ്ട് ഗവർണർമാർ ചെയ്യുന്നതൊക്കെ തെറ്റാണ് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ വലിയ പാടാണ്. നിങ്ങളുടെ ഓർമ്മയുണ്ടാവും, ഈ അടുത്ത കാലത്തായിട്ട് കഴിഞ്ഞ ഗവർണറുടെ ശ്രീമാൻ ആരിഫ് മുഹമ്മദ് ഖാൻ്റെ കാലത്താണേലും അദ്ദേഹത്തിൻ്റെ കാലത്ത് എന്നും വിവാദമായിരുന്നു. ഗവർണർ യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസിൽ പ്രവേശിക്കുന്നത് തടയുക എന്ന് പറയുന്ന രീതിയിലുള്ള ജനാധിപത്യ വിരുദ്ധമായ രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. അപ്പോൾ ഗവർണറെ തടയുക എന്ന് പറയുന്നതല്ലല്ലോ ഇവിടുത്തെ യുവാക്കളുടെയോ നാടിൻ്റെയോ ആവശ്യം. ചെറുപ്പക്കാർ പഠിച്ച് നല്ല വിദ്യാഭ്യാസം സിദ്ധിച്ച് അതിന് വേണ്ടുന്ന ഗവേഷണ പരീക്ഷണ പഠന സ്ഥാപനങ്ങളാണ് യൂണിവേഴ്സിറ്റികൾ. അപ്പോൾ അവിടുത്തെ ഭരണ സംവിധാനവും അല്ലെങ്കിൽ അവിടുത്തെ അതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ അതേ സംബന്ധിച്ച് ഒരു സ്വകാര്യമായ അല്ലെങ്കിൽ ഈ പൊതു രംഗത്തല്ലാതെ അതിനെക്കുറിച്ച് സംസാരിക്കാൻ നമുക്ക് ധാരാളം വേദികളുണ്ട്. പത്രമാധ്യമങ്ങൾ, മറ്റ് ദൃശ്യമാധ്യമങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ പിന്നെ ചാനലുകൾ. നിങ്ങൾ ആലോചിക്കുക, നൂറുകണക്കിന് ആയിരക്കണക്കിന് ആൾക്കാർ ചില വിഷയങ്ങളിൽ അങ്ങ് കിടന്ന് നിങ്ങൾ ആലോചിച്ചു, എന്തുമാത്രം അധ്വാനം, എന്തുമാത്രം പണനഷ്ടം, എന്തുമാത്രം ആ ഒരു പിന്നെ ഒരു സംഘർഷം നാട്ടിലുണ്ടാകുന്നു. ആർക്കും പ്രയോജനമില്ല. നമ്മുടെ രാജ്യത്തെ കുട്ടികൾക്കോ സാമ്പത്തിക രംഗത്തോ സാമൂഹ്യ രംഗത്തോ ഒന്നും കാര്യമായ ഒരു പ്രയോജനം ചെയ്യാനില്ലാത്ത സംഘർഷങ്ങളും സംവാദങ്ങളും വിവാദങ്ങളും. അപ്പോൾ ഈ ബോഡിയിലുണ്ടായിരിക്കുന്നത് ഒരു പക്ഷേ ചരിത്രപരമായിട്ട് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാവുന്ന ഒരു സംഗതിയാണ്. 10ാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ഗവർണറുടെ അധികാരം എന്ത് എന്നുള്ള ഒരു പാഠപദ്ധതി ഉൾപ്പെടുത്താനായിട്ട് വിദ്യാഭ്യാസ മന്ത്രി തീരുമാനിച്ചിരിക്കുന്നു പറയുന്നു. ഗവർണറുടെ മാത്രമല്ല, നമ്മുടെ ഭരണഘടനയെക്കുറിച്ചും രാഷ്ട്രപതിയെക്കുറിച്ചും നമ്മുടെ കേന്ദ്ര മന്ത്രിസഭയെക്കുറിച്ചും പാർലമെൻറ്റിനെക്കുറിച്ചും സംസ്ഥാന സർക്കാരുകളെക്കുറിച്ചും ഓരോ സംസ്ഥാനത്തിൻ്റെയും ഭരണഘടനാ അധികാരികളെക്കുറിച്ചൊക്കെ കുട്ടികൾക്ക് അറിവുണ്ടാകേണ്ടതാണ്. എങ്കിലേ ജനാധിപത്യം അതിൻ്റെ നല്ല രീതിയിൽ ഒരു നാട്ടിൽ പുലരുകയുള്ളൂ. അപ്പം ഇപ്പോൾ കേരളത്തിലെ ഗവർണറുടെ അധികാരങ്ങൾ എന്താണ് എന്നുള്ളത് ഒരു പിന്നെ അതിൻ്റെ ആ പരിധി നിശ്ചയിച്ച് പിള്ളേരെ പഠിപ്പിക്കുക എന്ന് പറയുന്നത്, അത് ഗവർണർ എന്ന് പറയുന്ന ആ സ്ഥാനത്തോടുള്ള ഒരു അപമതിപ്പാണെന്ന് കരുതേണ്ടി വരും. കാരണം മറ്റാരുടെയും പറയുന്നില്ല. അങ്ങനെയാണെങ്കിൽ ആദ്യം പറയേണ്ട മുഖ്യമന്ത്രിയാണ്. നമ്മൾ തിരഞ്ഞെടുക്കുന്ന മുഖ്യമന്ത്രി, പിന്നെ അല്ലെങ്കിൽ MLA-മാർ മുഖ്യമന്ത്രി തിരഞ്ഞെടുക്കുന്നു. മുഖ്യമന്ത്രിയും പാർട്ടിയും കൂടെ ചേർന്നിട്ട് അല്ലെങ്കിൽ പിന്നെ സാമാജികന്മാരും കൂടെ ചേർന്നിട്ട് മറ്റ് മന്ത്രിമാരെ തിരഞ്ഞെടുക്കുന്നു. അപ്പം അങ്ങനെ വരുമ്പോൾ അവരുടെ അധികാരങ്ങൾ എന്താണ്, അവർക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ എന്താണ്, അവരുടെ അവകാശങ്ങൾ എന്താണ്, അവരുടെ കർത്തവ്യങ്ങൾ എന്താണ്, ഇത്തരം കാര്യങ്ങൾ നമ്മൾ അറിയണ്ടേ? നമ്മൾ പൈസ കൊടുത്ത് നികുതി കൊടുത്ത് നമ്മൾ വോട്ട് ചെയ്ത് ഒരു സർക്കാരിനെ സൃഷ്ടിക്കുകയാണ്. ആ സർക്കാരിനെ ചുമതലയുള്ള മുഖ്യമന്ത്രിക്ക് ഇവിടെ അധികാരങ്ങൾ അതെന്താണെന്ന് നമ്മൾ അറിയണ്ടേ? അപ്പോൾ അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ കഴിഞ്ഞ 9 വർഷത്തെ അല്ലെങ്കിൽ അതിന് മുമ്പുള്ള കാലഘട്ടങ്ങളിൽ പല മുഖ്യമന്ത്രിമാരുടെയും പ്രവൃത്തികൾ, നടപടികൾ വലിയ വിവാദങ്ങളായിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തെ സാധാരണ ജനങ്ങൾ നിങ്ങൾക്കറിയാം, ദിവസവും കൂലിപ്പണി കിട്ടാത്ത ആൾക്കാർ മുതൽ ആൾക്കാർ അവരുടെ സമ്മതിദാനം വിനിയോഗിച്ച് സംസ്ഥാനത്തും കേന്ദ്രത്തിലുമൊക്കെ ആയിട്ട് നമ്മൾ നമ്മുടെ ജനപ്രതിനിധികളെ സൃഷ്ടിക്കുന്നു, ജനപ്രതിനിധികൾ ഭരണകൂടം സൃഷ്ടിക്കുന്നു. അപ്പോൾ ഭരണകർത്താക്കൾ എങ്ങനെയാണ് അവർ ജീവിക്കുന്നത് എന്നറിയാനായിട്ട് ഈ നാട്ടിലെ ജനങ്ങൾക്ക് അവകാശമുണ്ട്. അപ്പോൾ അത് ഒരു പാഠപദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതായിരിക്കും. അപ്പം അങ്ങനെ വരുമ്പോൾ ഗവർണർക്ക് മാത്രമല്ല മറ്റുള്ളവരുടെയൊക്കെ കാര്യം പറയണ്ടേ? അവരൊക്കെ പൊതുജീവിതത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ അവർക്ക് എന്ത് വരുമാനം ഉണ്ടായിരുന്നു, എന്ത് സ്വത്തുണ്ടായിരുന്നു, അവരുടെ ഇപ്പോഴത്തെ സ്വത്ത് എത്രയാണ്? നമ്മളൊരു അനുഷ്ഠാനം പോലെ മന്ത്രിമാരുടെ MLA-മാരുടെയൊക്കെ സ്വത്ത് വിവരം വെളിപ്പെടുത്തുക എന്ന് പറയും. അതൊരു വഴിപാട് പോലെയാണ്. ഒരു കണക്കെഴുതിയിടും, അത് ചോദ്യം ചെയ്യാനോ അത് പരിശോധിക്കാനോ ഒന്നും ഒരു സംവിധാനവും ഇല്ല. അല്ലെങ്കിൽ നമ്മൾ അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ വിവരാവകാശ രേഖ പ്രകാരം നമ്മൾ ചോദിക്കണം. ചോദിച്ചാൽ പോലും മുഖ്യമന്ത്രിയുടെ സ്വത്തിനെ സംബന്ധിച്ചോ വീടിനെ സംബന്ധിച്ചോ നമുക്ക് ഒരു മുഖ്യമന്ത്രി, ഇപ്പോൾ ഏത് മുഖ്യമന്ത്രി ആയിക്കോട്ടെ, അദ്ദേഹത്തിൻ്റെ വീട് ഒന്ന് കാണണമെന്ന് ജനങ്ങൾക്ക് ആഗ്രഹമുണ്ട്. നമ്മുടെ മുഖ്യമന്ത്രിയല്ലേ, അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ ഫോട്ടോ പ്രസിദ്ധീകരിക്കാൻ പാടില്ല. അപ്പം മുഖ്യമന്ത്രി എന്ന് പറയുന്ന ഒരു പൊതുവായ ഒരു പൊതുജനങ്ങളുടെ ഒരു നേതാവാണ്, അധികാരിയാണ്, ഭരണഘടനാ അധികാരിയാണ്. അപ്പം അദ്ദേഹം പ്രത്യേകിച്ചൊരു തൊഴിലും ചെയ്യാതെ, അല്ലെങ്കിൽ ഒരു മന്ത്രി അല്ലെങ്കിൽ ഏതെങ്കിലും മുഖ്യമന്ത്രിമാർ അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകൻ പ്രത്യേകിച്ചൊരു തൊഴിലോ വരുമാനമോ ഇല്ലാതെ പൊതുപ്രവർത്തനത്തിലേക്ക് വരുന്നു. നിയമസഭയിലോ പഞ്ചായത്തിലോ അല്ലെങ്കിൽ അതുപോലെയുള്ള ഏതെങ്കിലും ഇതിൽ അധികാരത്തിൽ വരുന്നു, ആ സ്ഥാനമാനങ്ങളുണ്ടാകുന്നു, അവർക്ക് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ സ്വത്ത് വരുന്നു. അപ്പോൾ ഇത് ജനങ്ങളറിയാം എങ്ങനെ ഈ ഒരു മാജിക്ക് നടക്കും? ഒരു മാന്ത്രിക വിദ്യയില്ലേ? സാധാരണക്കാർ അവരുടെ കുട്ടികളെ പഠിപ്പിക്കാനായിട്ട് വിദ്യാഭ്യാസ ലോൺ എടുക്കുന്നു, വീടും പറമ്പും ഒക്കെ പണയം വെച്ച് ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് പലിശ എടുത്തിട്ട് പിള്ളേരെ പഠിപ്പിക്കുക. പ്രത്യേകിച്ച് ഒരു വരുമാനമില്ലാത്ത അല്ലെങ്കിൽ പെൻഷനോ അല്ലെങ്കിൽ പിന്നെ മന്ത്രിയായിട്ട് ജോലി ചെയ്യുന്ന ആ കാലഘട്ടങ്ങളിൽ വരുമാനം ഉണ്ടെന്നല്ലാതെ 4-5 വർഷമായിരിക്കും, അല്ലെങ്കിൽ 5-10 വർഷമായിരിക്കും. അപ്പോൾ ഇവരുടെ കുട്ടികളൊക്കെ വലിയ വിദ്യാഭ്യാസം നേടുന്നത് എങ്ങനെ, വിദേശത്ത് പോയി പഠിക്കുന്നത് എങ്ങനെ, വിദേശത്ത് അവർക്ക് വലിയ ഉദ്യോഗം കിട്ടുന്നത് എങ്ങനെ, അവരൊക്കെ വലിയ കമ്പനി സ്ഥാപിക്കുന്നു, വലിയ വ്യവസായ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നു, ഇതൊക്കെ അറിയാനായിട്ട് ജനങ്ങൾക്ക് അവകാശമുണ്ട്. അപ്പോൾ ഒരു സുതാര്യതയിലേക്കുള്ള ഒരു വാതായനമായിട്ട് മന്ത്രി ശിവൻകുട്ടിയുടെ ഈ ഒരു ആവശ്യത്തെ അല്ലെങ്കിൽ ഈ ഒരു നിർദ്ദേശത്തെ നമുക്ക് കണക്കാക്കുകയാണെങ്കിൽ ഇവരെല്ലാവരും എല്ലാവരുടെയും അധികാരവും അവകാശവും അവരുടെ ആനുകൂല്യങ്ങൾ എന്താണെന്നുള്ളത് നമ്മൾ അന്വേഷിക്കേണ്ടി വരും, അതോടെ പ്രസിദ്ധീകരിക്കേണ്ടി വരും. അല്ലാണ്ട് ഗവർണറുടെ മാത്രം അധികാരം ഇത്രയേ ഉള്ളൂ എന്ന് ജനങ്ങൾ കുട്ടികളോട് പറഞ്ഞു കൊടുക്കുക എന്ന് അല്ലല്ലോ നമ്മുടെ വിദ്യാഭ്യാസ ലക്ഷ്യം. അപ്പം അങ്ങനെ വരുമ്പോൾ അത് കൂടുതൽ നമ്മുടെ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഭരണക്രമത്തിൽ ഭരണകൂടത്തിലേക്ക് കൂടുതൽ വെളിച്ചം വരും. അങ്ങനെ വെളിച്ചം ഉണ്ടാകുമ്പോൾ ജനാധിപത്യം കുറച്ചുകൂടെ ശക്തപ്പെടും. അതിപ്പോൾ നമുക്കറിയില്ല, നമ്മൾ പിന്നെ കേൾക്കുന്നുള്ളൂ. സാധാരണ ജനങ്ങൾക്ക് എന്തറിയാം? സെക്രട്ടേറിയറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടോ? സെക്രട്ടേറിയറ്റിൻ്റെ അടുത്തോട്ട് ചെല്ലാൻ ഒക്കുകയില്ല. മുഖ്യമന്ത്രിയെ കാണണമെന്ന് വെച്ച് കഴിഞ്ഞാൽ രാജാവിനെ കാണുന്നതിനേക്കാളും വലിയ കടമ്പകളാണ്. ചീഫ് സെക്രട്ടറിയോ DGPയോ ഒക്കെ ഒരാവശ്യത്തിന് നമ്മൾ കാണണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ വലിയൊരു പാടാണ്. സാധാരണക്കാർക്ക് സംഗതി കാര്യമല്ല. അപ്പോൾ ഒരു ജനാധിപത്യത്തിൽ അങ്ങനെ മന്ത്രിയെ മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ DGPയോ അല്ലെങ്കിൽ ചീഫ് സെക്രട്ടറിയോ ഒക്കെ അല്ലെങ്കിൽ ഒക്കെ കാണേണ്ടി വരിക എന്ന് പറയുന്നത് അതങ്ങനെ പോയി കാണേണ്ട ഒരു പിന്നെ സാഹചര്യം ഉണ്ടാകേണ്ടതല്ല. കാരണം കാര്യങ്ങളൊക്കെ കൃത്യമായിട്ടും സുതാര്യമായിട്ടും ജനകീയമായിട്ടും നടത്തപ്പെടുന്ന ഒരു നാട്ടിൽ ഒരു പൗരന് ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പരിഹരിക്കാനായിട്ട് അതിന് പഞ്ചായത്തുണ്ട്, അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ഉണ്ട്, അല്ലെങ്കിൽ അതാത് പിന്നെ വില്ലേജ് ഓഫീസർ, തഹസിൽദാർ, അങ്ങനെ വിവിധ ഘട്ടങ്ങളിലുള്ള ഉദ്യോഗസ്ഥന്മാർ ഉണ്ട്. അപ്പം അവരാരും അവരുടെ കൃത്യം നിർവഹിക്കുന്നില്ല, അല്ലെങ്കിൽ കർത്തവ്യം നിർവഹിക്കാത്തതുകൊണ്ടാണല്ലോ ഒരു വ്യക്തി അയാളുടെ സങ്കടമായിട്ട് ഇതിൻ്റെ എല്ലാം മേളിലുള്ള മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ മന്ത്രിയോ അല്ലെങ്കിൽ ചീഫ് സെക്രട്ടറിയോ ഒക്കെ കാണേണ്ടി വരിക. അപ്പോൾ അത് തന്നെ ജനാധിപത്യത്തിൻ്റെ സംവിധാനത്തിൻ്റെ ഒരു വീഴ്ചയായിട്ട് നമ്മൾ കണക്കാക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് കൂടുതൽ വെളിച്ചം, നമ്മുടെ ജനാധിപത്യത്തിലേക്ക് കൂടുതൽ വെളിച്ചം ഉണ്ടാകുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടാനുള്ള ഒരു തുടക്കമാണെങ്കിൽ അത് വളരെ നല്ലതാണെന്ന് വേണം നമ്മൾ കരുതാൻ. ഗവർണറുടെ മാത്രമല്ല, മുഖ്യമന്ത്രി അടക്കമുള്ള എല്ലാ മന്ത്രിമാരുടെയും ഭരണഘടനാ അധികാരികളുടെയും അധികാരവും ആനുകൂല്യവും ഒക്കെ. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത്, ഏത് ഇഷ്യൂവും അതിനെ ഒരു പോസിറ്റീവായ നിലയിൽ സമീപിച്ചാൽ അത് നല്ല ഫലമുണ്ടാകും. അതൊരു പ്രത്യേകമായിട്ട് ഏതെങ്കിലും ഒരു വ്യക്തിയെ കേന്ദ്രീകരിച്ചോ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തെ കേന്ദ്രീകരിച്ചോ അതിനെ ഒതുക്കാനായിട്ടുള്ള ഒരു ശ്രമമായി കഴിഞ്ഞാൽ അതൊരു വിവാദമായിട്ടും രാഷ്ട്രീയമായിട്ട് വലിയ പ്രത്യാഘാതങ്ങളുണ്ടാകുന്ന ഒരു കാര്യമായിട്ട് തീരും. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചൊക്കെ കൂടുതലായിട്ട് അടുത്ത എപ്പിസോഡുകളിൽ സംസാരിക്കും എന്ന് വിചാരിക്കുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.